അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലാണ്. അതായത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ വെങ്ങാട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ സ്ഥലം കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇവിടെയാണ് നമുക്ക് ഈ ഞായറാഴ്ച 19-ാം തീയതി ഞായറാഴ്ച ഹൗസ് പ്ലോട്ടിൻ്റെ ചന്ത. ഒരു പ്രാവശ്യം ഇവിടെ നമ്മൾ ചന്ത നടത്തി ഒരുപാട് പ്ലോട്ടുകൾ വിൽക്കാൻ സാധിച്ചു. അപ്പോൾ ഒരു 4ഓ 5ഓ പ്ലോട്ടും കൂടെ നമുക്ക് 40 സെൻറ്റ് സ്ഥലം കൂടെ അതിൽ കൊടുക്കാൻ ബാലൻസ് ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ചന്തയാണ് നമ്മൾ 9-ാം തീയതി ഞായറാഴ്ച കാലത്ത് 9 മണിക്ക് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമുക്ക് 78,000 ഉറുപ്പ്യാണ് ഒരു സെൻറ്റിൻ്റെ വില. അപ്പോൾ 3 സെൻറ്റോ 5 സെൻറ്റോ 6 സെൻറ്റോ 10 സെൻറ്റോ നിങ്ങൾക്ക് ആവശ്യിച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇവിടുന്ന് ദൂരം ഈ മെയിൻ റോഡിൽ നിന്ന്, കാരണം മൂന്നാക്കല പള്ളിയൊക്കെ ഇവിടെ അടുത്താട്ടാ. ഈ മൂന്നാക്കല പള്ളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഈ മെയിൻ റോഡിൽ നിന്ന് ദൂരം വെറും 500 മീറ്ററാണ് കേട്ടോ. നല്ല ടാറിങ് റോഡ് സൈഡാണ് നമ്മുടെ പ്രോപ്പർട്ടി കൊടുക്കാനുള്ളത്. ഇൻഷാല്ലാ എല്ലാ ഹബീബിയങ്ങളും ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിയങ്ങളെ, ഇതാണ് വെങ്ങാട് ടൗണിൽ നിന്ന് വരുന്ന റോഡ്. ഇവിടുത്തെ ആകെ ദൂരം ഒരു 500 മീറ്ററാണ് കേട്ടോ. ഈ റോഡ് പറഞ്ഞാൽ രണ്ട് ഭാഗത്തു കൂടെ നമുക്ക് റോഡ് വരുന്നുണ്ട്. അതായത് ഒന്ന് മൂർക്കനാട്ടിക്ക് പോകുന്ന റോഡുണ്ട്, അപ്പുറത്ത് വെങ്ങാട് സെൻ്ററിൽ നിന്ന് അതിനും വരാം. അതല്ലെങ്കിൽ ഇവിടെ പാർക്കിലേക്ക് പോകുന്ന റോഡാണ്, ആ റോഡിൽ നിന്ന് ഇങ്ങനെയും വരാം. അപ്പോൾ ഇതാണ് ഇനി നമുക്ക് കൊടുക്കാനുള്ള സ്ഥലത്തിലുള്ളത് കേട്ടോ. ഇതും ഇതിൻ്റെ മേലത്തെ സ്ഥലമാണ്. ഇവിടെ 2 ഫ്ലോട്ട് കൊടുക്കാനുള്ളത്. ഇതിൽ നമുക്കൊരു 10-20 സെൻറ്റ് സ്ഥലമുണ്ട്, 2 വീട് വെക്കാം. 10 സെൻറ്റ് വാങ്ങണമെങ്കിൽ 2 വീട് വെക്കാം. ഒരു 18 സെൻറ്റ് എന്തായാലും ഇതിലുണ്ടാവും. അപ്പോൾ 2 വീടിനുള്ള സ്ഥലമുണ്ട്. അത് ടാർ റോഡ് സൈഡാണ്. റോഡ് സൈഡ് പറഞ്ഞാൽ റോഡ് സൈഡ് അഞ്ഞ് കൊടുക്കാനുള്ള മുതൽ. ഇതിൽ തെങ്ങില്ല കേട്ടോ. ഇതിൽ നമ്മൾ തെങ്ങുകൾ കാണുന്നില്ല, കാരണം തെങ്ങുകളൊക്കെ അപ്പുറത്താണ്, അത് കൊടുക്കൽ കഴിഞ്ഞു. ഇനി തെങ്ങുള്ളത് അവിടെ ഒരു ഫ്ലോട്ടേ കൊടുക്കാവുള്ളൂ, 1-2 ഫ്ലോട്ടുള്ള അതും കാണിച്ചു തരാം. ഇതാ അതല്ലേ, നല്ല നിരന്ന സ്ഥലം, റോഡിനോട് ചേർന്നിട്ടുള്ള സ്ഥലം ആണോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വീട് വെക്കാം. 20 സെൻറ്റോളം ഉണ്ടാവും. ഇതിൽ ഏകദേശം ഒരു 18 സെൻറ്റ് സ്ഥലം എന്തായാലും ഉണ്ട്. അപ്പോൾ ഇത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വീട് വെക്കാം. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് മണ്ണ് കൂടുണ്ട്. ഇത് എന്തിനാണെന്നറിയോ? ഇത് ഇവിടെ തറപ്പണി എടുക്കുന്നവർക്ക് മണ്ണിൻ്റെ ആവശ്യം വരാണെങ്കിൽ പുറമെന്ന് അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു ലോഡ് മണ്ണിന് 1200 1300 കൊടുത്തിട്ട് വേണം അടിക്കാൻ. അതിനാണ് ഈ മണ്ണിങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ അതൊരു കുന്നാണ്. കുന്ന് ആ ഭാഗത്താണ്. ആ ഭാഗത്ത് നമുക്ക് ആ തെങ്ങുകൾ നിൽക്കുന്ന ഭാഗത്ത് ഒരു ഫ്ലോട്ട് മേലെ കൊടുക്കാനുണ്ട്. പിന്നെ മാത്രമല്ല ഇവിടുന്ന് കാണുന്നുണ്ട് വീടുകളാണ് ആ സൈഡൊക്കെ. അതിനൊക്കെ റോഡാണ് കേട്ടോ, അതിനൊക്കെ റോഡാണ്. ആ 2 വീടുകളുണ്ട്, 2, 3, 4 വീടുകളുണ്ട്. അപ്പുറത്ത് വീടുണ്ട്. അതിനെ റോഡ് അതിന് സെപ്പറേറ്റ് ആ ഭാഗത്ത് കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള സ്ഥലമാണ് ഇപ്പോൾ ഒരു ഫ്ലോട്ട് ഇത്. ഇനി ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകുന്നോളൂ. ഇനി കൊടുക്കാനുള്ളതും കൊടുത്തതും ഞാൻ പറഞ്ഞുതരാം. ഇത് കൊടുക്കാനുള്ളത് ഒന്ന് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് മേലേക്ക് റോഡ്, മേലെ ആ വീടിനോട് ചേർന്നിട്ടാണ് നമുക്ക് ഒരു ഫ്ലോട്ട് വരിക, അതും കാണാം. പിന്നെ അതിൻ്റെ പുറമെ ഇതാ ഇവിടെ നമ്മൾ ഈ സ്ഥലം കൊടുത്തു. ഈ 4 തെങ്ങ് നിൽക്കുന്ന സ്ഥലം കൊടുക്കൽ കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ചന്ത ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒരുപാട് പ്ലോട്ടുകൾ വിറ്റു, അതിൻ്റെ ബാക്കിയാണുള്ളത്. കാരണം ഒരേ ഏക്കറയിലധികം സ്ഥലം ഉണ്ടായിരുന്നത് നമ്മൾ വിറ്റ് കഴിഞ്ഞു. കാരണം മേലെ ആ വീടിൻ്റെ അപ്പുറത്തൊക്കെ നമുക്ക് സ്ഥലം ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. ഇനി ഇതും കൊടുത്തു. ഇതിൻ്റെ മേലെ ഒരു 3 സെൻറ്റ് കൊടുത്തു. ഇനി ഇതിൻ്റെ മേലെ ഒരു 10 സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട് അവിടെ ഉണ്ട്. അതിന് റോഡ് സെപ്പറേറ്റ് അതേ വിട്ടിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഏറ്റവും ഇതാ ബാക്ക് വശത്ത് തന്നെ റോഡ്, ആ റോഡ് കയറ്റിയെന്ന് കാണിച്ചു കൊടുത്താൽ ആ ടാറിങ് റോഡിൽ നിന്ന് ഇതിലേക്ക് റോഡ് വെട്ടിക്കാണല്ലേ.
ഇതിലേക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള റോഡാണ് വെട്ടിയിരുന്നത്. ഈ റോഡ് അടക്കം നമുക്ക് തരാൻ പോകുന്നത് കേട്ടോ. ഇവിടെ രണ്ടാൾക്കാണ് ഈ റോഡ് അവകാശം വരും, രണ്ടാൾക്കല്ല മൂന്നാൾക്ക് വരും. കണ്ടോ, ഈ റോഡ് ഇതിലേക്കായിട്ട് വെട്ടിയിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിലുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് റോഡ്. ഇത് വരെ ഈ കമ്പിക്കാൽ വരെയാണ് നമ്മുടെ സ്ഥലം. ഇതിൻ്റെ തൊട്ട് ബാക്കിലൊക്കെ വീടുകളാണ്, കണ്ടില്ലേ? ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോൾ ഈ വീടിൻ്റെ അപ്പുറത്തുണ്ടായിരുന്ന സ്ഥലം അതൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇവിടെയും നമ്മൾ എന്ത് ചെയ്തു, ഇവിടെയും ഒരു 10-15 സെൻറ്റ് ഈ സൈഡും കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സ്ഥലത്ത് ഒരു ഫ്ലോട്ടാണ് ഈ കാണുന്നത്. ഈ 3 തെങ്ങ് നിൽക്കുന്നത് കേട്ടോ, മൂന്നല്ല 4 തെങ്ങ് നിൽക്കുന്നുണ്ട് ഇതിൽ കേട്ടോ. ഈ ഫ്ലോട്ടിൽ, മേലത്തെ ഫ്ലോട്ടിൽ ഇതാ ഇവിടെ ഒരു 10 സെൻറ്റ് സ്ഥലം, നല്ല നിരപ്പായ സ്ഥലം, നല്ലൊരു വീട് വെക്കാൻ പറ്റിയ സ്ഥലം. ഈ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു തെങ്ങ് മാറ്റി കളഞ്ഞാൽ മതി. നല്ല കായ്ഫലമുള്ള തെങ്ങ്. ഈ തെങ്ങുകളൊക്കെ നോക്കിയേക്കണം നിങ്ങൾ കേട്ടോ. അപ്പോൾ ഈ ഒരു തെങ്ങ് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു വീട് വെക്കാം. ആവശ്യക്കാർക്ക് 2-3 തെങ്ങുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീട്ടിലാണ് ഇതാണോ, ഇതാണ് അതിര്, ഇതാണ് ഇവിടെ ഒരു പ്ലോട്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ഈ റോഡിലേക്ക് വരുമ്പോൾ ഈ 2 തെങ്ങ് നിൽക്കുന്നത് കൊടുത്തു കേട്ടോ. അതൊരു ഹബീബിന് കൊടുത്തു. അതുപോലെ തന്നെ ഈ റോഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ വഴി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതാണിപ്പോൾ ഒന്ന് കൊടുത്തത്, ഇത് ഇനിയില്ല, അത് പറയാണ്. അതിൻ്റെ പുറമെ ഇത് ഇവിടെ ഒരു പ്ലോട്ട് 5 സെൻറ്റ് കൊടുത്തു. അത് എവിടെയെന്ന് ചോദിച്ചാൽ അതും അടയാളപ്പെടുത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ ഈ വെള്ള കവർ കെട്ടിയിട്ടുണ്ടല്ലേ, ഈ വെള്ള കവർ കെട്ടിയതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടും നമ്മൾ കൊടുക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നോളൂ. ഇനി ആകെ നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഒരു 10-40 സെൻറ്റ് സ്ഥലം കേട്ടോ. അത് നല്ല സ്ഥലമാണ് ഇനി കൊടുക്കാനുള്ളത്, റോഡ് സൈഡാണ്. അപ്പോൾ ഇത് ഒരു തുണ്ട് മാത്രമേ നമുക്ക് മുകളിലുള്ളൂ, ബാക്കിയൊക്കെ ഇനി നമുക്ക് അടിയിലാണ്. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഇനി കൊടുക്കാനുള്ളത്. ഈ തെങ്ങുകൾ നിൽക്കുന്നതും ഇതുമായിട്ട് നമുക്കിവിടെ ഒരു 7 സെൻറ്റ് അല്ലെങ്കിൽ ഒരു 6-7 സെൻറ്റ് ഉണ്ടാവും. ഇതൊരു ഫ്ലോട്ട്, നല്ല നിരന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ഇത് നമ്മൾ JCB വെച്ച് മാന്തിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, നല്ല നിരന്ന സ്ഥലമാണ് കണ്ടോ. ആ വീടിൻ്റെ നേരെ ബാക്കിലായിട്ടാണ്. ആ വീടിൻ്റെ ബാക്ക് വരെ നമുക്ക് അതിരുണ്ട്. അന്ന് കാണിച്ചു കൊടുത്താൽ അതിരൊന്ന് കാണിച്ചു കൊടുത്താൽ മേലെ കയറിയിട്ട് ഇവിടെ കാണിച്ചു കൊടുക്കും. എല്ലാ അതിനും കറക്റ്റായിട്ട് കാണുന്ന ആളുകൾ കണ്ടോ. ആ നല്ല നിരന്ന സ്ഥലം കണ്ടില്ലേ നിങ്ങൾ, അതാണ് കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഇതാ ഈ കാലുകുത്തിനാണല്ലേ ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലവും കൊടുക്കൽ കഴിഞ്ഞു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലവും നമ്മൾ കൊടുക്കൽ കഴിഞ്ഞു. അതായത് ഈ കാണുന്ന സ്ഥലം ഇത് കൊടുക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടെ ഒരു ഫ്ലോട്ട്, മേലൊരു ഫ്ലോട്ട്, അതുപോലെ തന്നെ അവിടെ 2 ഫ്ലോട്ട് എങ്ങനെ കൊടുക്കാനുള്ളത്, ഒരു 4-5 ആൾക്കുള്ള പെരക്കുള്ള സ്ഥലം കൂടി കൊടുക്കാണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ എത്രയും പെട്ടെന്ന് ഇതിലേക്ക് വന്നോളി. അതുപോലെ തന്നെ ഉണ്ടോ ഇതിനൊക്കെ വീടുകളാണ് കേട്ടോ. ഇത് നമ്മുടെ മൂർക്കനാട്ടിക്ക് പോകുന്ന റോഡ് ഇങ്ങനെ കയറി വരും, അവിടുന്ന് ഇങ്ങോട്ടും റോഡുണ്ട്. ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് ആകെ ഒരു 150 മീറ്ററേ ഉള്ളൂ. മാത്രമല്ല വെങ്ങാട് അങ്ങാടിയിലേക്ക് ആകെയുള്ള ദൂരം എത്രയെന്ന് അറിയുങ്ങൾ, ആകെ 500 മീറ്റർ ദൂരം. അതൊക്കെ വീടുകളാണ് കേട്ടോ. ഇവിടെ എവിടെയും നിങ്ങൾക്കൊരു 1.25 ലക്ഷം റുപ്യയിൽ കമ്മിയായിട്ട് സ്ഥലം കിട്ടൂല എന്നുള്ളത് അറിയാം.
ആ സ്ഥാനത്ത് നമ്മൾ കൊടുക്കുന്നതോ 78,000 ഉറുപ്പ്യക്ക് ഈ ടാറിങ് റോഡ് വക്കിന്. നല്ല നിരന്ന സ്ഥലം, എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് പറയാനുള്ളത്, ഇത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിൽ നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ പെരിന്തൽമണ്ണ നിന്ന് വളാഞ്ചേരിക്ക് പോകുമ്പോൾ നമ്മുടെ വെങ്ങാട് വരുന്ന സ്ഥലമാണ്. മാത്രമല്ല മൂന്നാക്കല പള്ളി നിങ്ങൾക്കറിയപ്പെടുന്ന ഒരു മസ്ജിദാണ് മൂന്നാക്കല പള്ളി. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ആളുകൾക്ക് പറഞ്ഞാൽ ഒരുപാട് പാവങ്ങൾക്ക് അവിടെ അരി വിതരണം ചെയ്യുന്ന ഒരു പള്ളിയാണ്. അത് കാർഡ് മുഖേനൊക്കെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ പള്ളി, ആ പള്ളി നിങ്ങൾക്ക് ഞാൻ എടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മൂന്നാക്കല പള്ളി ഇവിടുന്ന് 5 കിലോമീറ്ററാണ് ദൂരം. വളാഞ്ചേരിക്ക് ഇവിടുന്ന് 7 കിലോമീറ്ററാണ് ദൂരം. വെങ്ങാട് ടൗണിലേക്ക് ഇവിടുന്ന് അര കിലോമീറ്ററാണ് ദൂരം. പള്ളിയാണെങ്കിൽ പള്ളി, മദ്രസയാണെങ്കിൽ മദ്രസ, അമ്പലത്തിലാണെങ്കിൽ അമ്പലം, എല്ലാ സൗകര്യമുണ്ട്. 78,000 ഉറുപ്പ്യക്ക് മലപ്പുറം ജില്ലയിൽ സ്ഥലം കിട്ടാൻ പോവാണ്. എന്തെന്ന് പറയുന്നത് 9-ാം തീയതി ധൈര്യമായിട്ട് വന്നോളി, ചന്തയാണ് 9-ാം തീയതി. അപ്പോൾ ഇതെന്താ പറയുക, 9-ാം തീയതി പറയുമ്പോൾ ഇനി അധികം ദിവസമല്ല. ഇന്നിപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച എടുത്ത് പോസ്റ്റ് ചെയ്യണം. ശനി ഞായർ 2 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഈ വെള്ളിയാഴ്ച ശനിയാഴ്ച നിങ്ങളുടെ എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ ചെയ്തോളി. ആകെ 4-5 പ്ലോട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച 9-ാം തീയതി ഞായറാഴ്ച കൃത്യം 9 മണിക്ക് തന്നെ ഞങ്ങളിവിടെ ഉണ്ടാവും. ഞാനും ഉണ്ടാവും, ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഓണറും ഉണ്ടാവും. ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞുട്ടാ. അതിൻ്റെ പുറമെ നിങ്ങളോട് പറയാനുള്ളത്, തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ ചന്ത വെച്ചിട്ടുണ്ട് തിരുവില്വാമല. അതെന്നാണെന്ന് അറിയാം, അതും ഈ ഞായറാഴ്ച തന്നെയാണ്, 9-ാം തീയതി ഞായറാഴ്ച. അതൊരു ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് ഫ്ലോട്ട് തിരുവില്വാമല എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അത് തൃശ്ശൂർ ജില്ലയിലേക്ക് ആവശ്യമുള്ളവർക്ക് ഞായറാഴ്ച വരാം, ഇവിടേക്കും ഞായറാഴ്ച വരാം. ഇവിടെ ഞാനുണ്ടാവും, അവിടെ എൻ്റെ സ്റ്റാഫുകളുണ്ടാവും. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്കെന്തറിയോ, ഇവിടെ ആരെങ്കിലൊക്കെ 5 സെൻറ്റോ 10 സെൻറ്റോ 6 സെൻറ്റോ ഒക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഒരു മലപ്പുറം ജില്ലയിൽ കുറഞ്ഞ റേറ്റിൻ്റെ ഭൂമി അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ഹബീബികൾ മലപ്പുറം ജില്ലയിലുണ്ട്. അതുകൊണ്ട് എൻ്റെ മലപ്പുറം ജില്ലയിലുള്ള ഹബീബികൾ പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യണം. 78,000 റുപ്യ ഫിക്സഡ് റേറ്റാണ്, യാതൊരു മാറ്റവും ഇല്ല. ഇൻഷാ അള്ളാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടെ കൂടി. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്ക് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. വീട് കയറ്റണമെങ്കിൽ വീട് കയറ്റി തരും, കേട്ടില്ല. സ്ക്വയർ ഫീറ്റ് കണക്കാക്കി നിങ്ങളുടെ മോഡലിനനുസരിച്ച് ചുരുങ്ങിയ റേറ്റിൽ നമ്മൾ വീടുകൾ കയറ്റാൻ തുടങ്ങിയിട്ടുണ്ടാകും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.